സുഹൃത്തുക്കളെ, BJPയുടെ കേന്ദ്ര സർക്കാർ എത്രത്തോളം സ്പീഡിലാണ്, മാത്രമല്ല എത്രത്തോളം വലിയ സ്കെയിലിലാണ് വികസനത്തിനായി ഓരോന്ന് ചെയ്യുന്നത്, അത് പറയുവാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോടും രാജ്യത്തോടും പിന്നെ എപ്പോഴും തിരഞ്ഞെടുപ്പ് വേണം തിരഞ്ഞെടുപ്പ് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരോടും ഞാനൊരു 15 ദിവസത്തെ സാവകാശം കൊടുക്കാം. എന്താ കൊടുക്കട്ടെ? ഞാൻ 15 ദിവസത്തെ കാലാവധി നൽകട്ടെ? നോക്കിക്കോളൂ, 15 ദിവസത്തിനകത്ത് എന്തൊക്കെ സംഭവിക്കുമെന്ന്. 15 ദിവസത്തിനകം ഈ 2 IIT, ഓരോ IIIT DM, 3 IIM, പിന്നെ ഒരു Indian Institute of Skills IIS, ആ ക്യാമ്പസിന്റെ ഉദ്ഘാടനം നടത്തിക്കഴിഞ്ഞു. 15 ദിവസം കൊണ്ട് രാജ്യത്തെ പല പല സംസ്ഥാനങ്ങളിൽ 5 എയിംസിന്റെ ലോകാർപ്പണം നടത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ 15 ദിവസത്തിൽ കർഷകർക്ക് വേണ്ടി ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റോറേജ് സ്കീം ആരംഭിച്ചു കഴിഞ്ഞു. 15 ദിവസത്തിൽ 18,000-ലധികം കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ കമ്പ്യൂട്ടറൈസ്ഡായി പ്രവർത്തിക്കുന്നതിന് ലോകാർപ്പണം നടത്തിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ 15 ദിവസത്തിൽ സിന്ദ്രിയിൽ നമ്മുടെ രാജ്യത്ത് പൂട്ടിക്കിടന്നിരുന്ന വലിയൊരു കമ്പനി ലോകാർപ്പണം നടത്തി. 15 ദിവസത്തിൽ നമ്മുടെ രാജ്യത്തിലെ ഏറ്റവും നീളമുള്ള കേബിൾ ബ്രിഡ്ജിന്റെ ലോകാർപ്പണം നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. 15 ദിവസത്തിൽ റെയിൽവേ അനുബന്ധമായ 2000-ലധികം പുതിയ പദ്ധതികളുടെ ശിലാസ്ഥാപനവും ലോകാർപ്പണവും കഴിഞ്ഞു. 15 ദിവസത്തിനുള്ളിൽ തന്നെ ഓയിൽ ആൻഡ് ഗ്യാസ് സെക്ടർ മേഖലയിൽ 30 ലക്ഷം കോടി രൂപയിലധികം പ്രോജക്റ്റുകൾ രാജ്യത്തിന് ലഭിച്ചു. 15 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ രാജ്യത്തുള്ള പല സംസ്ഥാനങ്ങളിലും പുതിയ പദ്ധതികൾ ആരംഭിച്ചിരിക്കുകയാണ്. മറ്റ് രാജ്യങ്ങളിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് കൊണ്ടുവരുന്ന ക്രൂഡ് ഓയിൽ ഹരിചണ്ഡിയിൽ എത്തിക്കഴിഞ്ഞു. 15 ദിവസത്തിൽ ഗ്ലോബൽ ടാക്സ് കാർഡിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. 15 ദിവസത്തെ ഈ ജോലികൾ ആത്മനിർഭര ഭാരതത്തിൽ നിന്ന് വികസിത ഭാരതത്തിന്റെ നിർമ്മാണത്തിനായി കുതിച്ചുയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ പറയൂ, ഇത് വികസനത്തിന്റെ ഉത്സവമാണോ അല്ലയോ എന്ന്? ഇത് ജനങ്ങളുടെ സന്തോഷത്തിന്റെ ഉത്സവമാണോ അല്ലയോ എന്ന്? ഇത് ജനങ്ങളുടെ വികസനത്തിന്റെ ഉത്സവമാണോ അല്ലയോ എന്ന്? എന്തായാലും ഇലക്ഷൻ വരുന്ന സമയത്ത് വന്നോട്ടെ, അതിന്റെ വഴിക്ക് പൊക്കോട്ടെ. എനിക്ക് ഈ രാജ്യത്തെ ഒരുപാട് മുന്നിലേക്ക് എത്തിക്കണം. ഞാൻ സത്യമല്ലേ പറഞ്ഞത്? <laughs> സുഹൃത്തുക്കളെ, ഞാൻ ഇന്നലെ, നിങ്ങളിത് കേൾക്കണം, എപ്പോഴും ഇലക്ഷൻ, തെരഞ്ഞെടുപ്പ്, തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഇന്നലെ ഞാൻ പകല് മുഴുവൻ എല്ലാ മന്ത്രിമാരോടൊപ്പവും മാത്രമല്ല ഭാരത സർക്കാരിലെ എല്ലാ ഉന്നത വകുപ്പ് അധികാരികളോടൊപ്പം, അതായത് എൻ്റെ ടോപ്പ് ടീം, അതായത് 100-ലധികം ആളുകൾ, ദിവസം മുഴുവൻ ഞാൻ അവരോടൊപ്പം ഉണ്ടായിരുന്നു. എന്നിട്ട് എന്ത് ചെയ്തു? ഇലക്ഷന്റെ ചർച്ച അവിടെ നടന്നില്ല. അവിടെ ഞങ്ങളെല്ലാവരും വികസിത ഭാരതത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി ആക്ഷൻ പ്ലാനിലെ ഓരോരോ കാര്യങ്ങളെക്കുറിച്ചും ദൃഢമായി ചർച്ച ചെയ്തു. വികസിത ഭാരതത്തിന്റെ ആക്ഷൻ പ്ലാനിനെ കുറിച്ച് പറയുമ്പോൾ 15 ലക്ഷത്തോളം ജനങ്ങൾ ഇപ്പോൾ തന്നെ അവരുടെ തീരുമാനമെടുത്തു കഴിഞ്ഞു. 3,75,000-ത്തിൽ കൂടുതൽ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഇതുവരെ നല്ല രീതിയിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. വികസിത ഭാരതം എന്ന വിഷനിൽ എല്ലാവരും ഏകദേശം 3000-ലധികം മീറ്റിംഗ് നടത്തിക്കഴിഞ്ഞു. 3000 മീറ്റിംഗുകൾ രാജ്യത്തെ വികസിതമാക്കുന്നതിന് വേണ്ടി രാപ്പകൽ ജോലി ചെയ്ത് ഏകദേശം 1200 യൂണിവേഴ്സിറ്റികളിൽ ഇതിന്റെ തയ്യാറെടുപ്പ് നടക്കുകയാണ്. വലിയ കാര്യം എന്താന്ന് വെച്ചാൽ ഇതിനു വേണ്ടി ഏകദേശം 11 ലക്ഷത്തിലധികം യുവജനങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അവരവരുടെ വാക്കുകൾ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ യുവജനങ്ങൾ വികസിത ഭാരതത്തിന്റെ ഏറ്റവും വലിയ നിർമ്മാതാക്കളാണ്. അതിന്റെ ലാഭവും അവർക്ക് തന്നെയായിരിക്കും. ഇത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തിയും. രാഷ്ട്രത്തിന്റെ വികസനത്തിന് വേണ്ടി BJPയുടെ ഏറ്റവും വലിയ കമ്മിറ്റ്മെന്റാണിത്. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ തെലുങ്കാനയിലുമുള്ള ജനങ്ങൾ മനസ്സു തുറന്നു തന്നെ പറയുന്നുണ്ട്. തെലുങ്കാനയിലെ ഓരോ ഗ്രാമങ്ങളിൽ നിന്നും ശബ്ദമുയർന്നു വരികയാണ്. യുവജനങ്ങളും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ചെറിയ കുട്ടികൾ പോലും പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. സ്ത്രീകളും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നഗരവാസികളും ഇതിനെപ്പറ്റി പറയുകയാണ്. കർഷക സുഹൃത്തുക്കളും പറയുന്നുണ്ട്. എല്ലാ തൊഴിലാളികളും പറയുന്നുണ്ട്. ഇത്തവണയും ഇനിയും മുന്നോട്ട്. എല്ലാവരും പറയുന്നു ഇനിയും മുന്നോട്ട്, ഇനിയും മുന്നോട്ട്, ഇനിയും മുന്നോട്ട്. നാല് വശത്തു നിന്നും ഇത് തന്നെയാണ് കേൾക്കുന്നത്. BJPക്ക് വേണ്ടി തന്നെ വോട്ട് ചെയ്യണം.